ഈ ഫ്രൂട്ട്സ് നമുക്കെല്ലാം തിരിച്ചറിയാം, ഡ്രാഗൺ ഫ്രൂട്ടും പൈനാപ്പിളുമാണ്. ഇതിനും ഇത് നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ പിടിപ്പിച്ചെടുത്തതാണ്. ഇത് പൈനാപ്പിൾ എന്റെ വീട്ടിലതാണ്. പിന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ ഒരു സ്കൂളിലെ സ്റ്റാഫ് വിളയിച്ചെടുത്തൊരു സംഭവമാണ്. ഏതിനും ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഞാനിങ്ങനെ ജ്യൂസാക്കി കുടിച്ചിട്ടില്ല. അത് കുടിക്കണമെന്ന് ആഗ്രഹത്തിൽ പറഞ്ഞ് കൊണ്ട് തന്നതാണ്. ഈ പൈനാപ്പിളിനൊരു വിശേഷമുണ്ട്. അത് ഞാനത് നട്ട് വളർത്തിയ പൈനാപ്പിൾ എന്നുള്ളത് തന്നെയാണ്. മുമ്പ് ഇതുപോലൊരു പൈനാപ്പിൾ നട്ടപ്പം അത് ഞാൻ ആദ്യമായിട്ട് കാ പിടിക്കുമ്പോൾ പിടിച്ചു വരുമ്പോൾ അതിന്റെ ഇതുപോലെ ചുവട്ടിൽ 5 ഇതുപോലെ മറ്റൊരു തലപ്പ് കൂടി ഉണ്ട്. അതുപോലെ ചുറ്റിലും ഉണ്ടായിരുന്നു, പിന്നെ മുകളിലൊരു തലപ്പും ഉണ്ടായിരുന്നു. ഏതിനും ആ താഴെയുള്ള തലപ്പ് ആദ്യത്തെ വിളവെടുപ്പിൽ അതുണ്ടായിരുന്നു. പിന്നെ ആ 5 തലപ്പുകളെ ഞാൻ മാറ്റി മാറ്റി നട്ടപ്പോൾ ഉണ്ടായ ഒരു പൈനാപ്പിൾ ചെടിയാണിത്. അതിലും നല്ല സാധാരണയെക്കാളുള്ള വലിപ്പമുണ്ട്. നമ്മുടെ സാധാ പൈനാപ്പിൾ ഇത് വലിപ്പമാണ്, നല്ല നല്ല വെയിറ്റുമുള്ള പൈനാപ്പിളാണ്. അപ്പോൾ ഇപ്പോഴേ അതിന് ഒരു തലപ്പ് മാത്രമേ വന്നിട്ടുള്ളൂ. അതിനൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് കാണാൻ മൂട്ടിൽ വീണ്ടും ഒരു തലപ്പൂടെ ഉണ്ട്. ഇതിന് മുന്നേ കഴിഞ്ഞ ആഴ്ച ഒരെണ്ണോടെ ഒടിച്ചെടുത്തിരുന്നു. അതും ഇതുപോലെ ഒരു തലപ്പായിട്ടാണ് മൂട്ടിലുണ്ടായിരുന്നത്. അതെന്റെ അമ്മയൊക്കെ കൊണ്ട് കൊടുത്തു. അന്നത്ര പരുവാണ്. ഇപ്പം അത് എന്റെ ഭാഗ്യത്തിനാണെങ്കിൽ ഈ പരുവത്തിന് കിട്ടിയത്. ഞാനത് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുക്കണമെന്ന് വെച്ചിട്ട് നാട്ടിൽ വന്നപ്പോൾ മറന്നുപോയി. ഏതിനും ഒന്നും കയറി കടിക്കാതെയൊക്കെ കിട്ടി. അണ്ണാനൊന്നും കടിച്ചു കൊടുത്തില്ല. അങ്ങനെയൊക്കെ നമുക്ക് കേട് വന്നാൽ പിന്നെ ജന്തുക്കളെ കുത്തിയെന്നൊക്കെ എനിക്ക് പേടിയായിരുന്നു. ഏതിനും ഒന്നും കിട്ടാതെ തന്നെ അത് ഭാഗ്യത്തിന് കിട്ടി. അപ്പോൾ ഈ പൈനാപ്പിൾ വിശേഷമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇനി ഡ്രാഗൺ ഫ്രൂട്ട് ഞാനും നട്ടിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ വർഷത്തിനകം എനിക്കിതുപോലെ കായകൾ കിട്ടുമെന്നാണ് തോന്നുന്നത്. നല്ല രസമുള്ളൊരു കളർഫുള്ളായൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ ആ വീടിന്റെ മുകളിൽ നിന്നൊക്കെ താഴോട്ട് ഞാൻ തണലൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് അതിനെ നടുകെ ചേച്ചപ്പോൾ ഉള്ള ആ മനോഹാരിത കണ്ടോ? അത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് ഫോട്ടോ എടുക്കണമെന്ന് തോന്നിയതാണ്. ഇതിനൊരു ടേസ്റ്റ് ഞാൻ നോക്കിയിട്ട് ജ്യൂസാക്കിയിട്ട് അതിന്റെ വിശേഷങ്ങൾ പറയാം. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് നേരത്തെ ഞാൻ കാണിച്ചല്ലോ, അതിനകത്ത് പഴുപ്പെല്ലാം സ്കൂപ്പ് ചെയ്ത് നമ്മൾ മിക്സി ഇട്ടേക്കാണ്. ഏകദേശം ഒരു മുക്കാൽ ജാറോളം അത് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും അതിൽ നിന്ന് ചുരണ്ടി പറണ്ടിയൊക്കെ എടുത്ത്, പക്ഷേ നമ്മൾ ടേസ്റ്റ് ചെയ്തൊക്കെ പ്രത്യേകിച്ചൊരു വികാരമൊന്നുമില്ല. പക്ഷേ ഇനി ഇത് പാലൂടെ ചേർത്ത് ജ്യൂസാക്കണമെന്നാണ് പറഞ്ഞത്. ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. അപ്പോൾ നമുക്ക് ജ്യൂസാക്കിയിട്ട് കാണാം. ആ ജ്യൂസായപ്പോൾ ആ നിറം കൊണ്ട് നല്ല വർണ്ണമായി എല്ലാം കൂടെ ഞാൻ പുറത്ത് ചാടി മിക്സിയൊക്കെ ആകെ കുളമായി. മിക്സിയുടെ ജാറും കഴിഞ്ഞ് എന്റെ മോട്ടറിന്റെ പുറത്തൊക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പോഴിതാണ് ജ്യൂസിന്റെ പരുവത്. നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർന്ന് നോക്കാം. നല്ല കളർഫുള്ളായ ജ്യൂസാണ് കിട്ടിയത്. 4 സാധാരണ ഗ്ലാസ്സിനേക്കാളും വലിപ്പമുള്ള കപ്പ് മോഡലാണ്. അതിൽ 4 ഗ്ലാസ് ഫുള്ള് നമുക്ക് എടുക്കാം. ഞാനിത് കട്ടിക്കാനുണ്ടാക്കി വീണ്ടും ഇത് വീണ്ടും നേർപ്പിക്കാവുന്നതാണ്. ഒരു 5 ഗ്ലാസ് നമുക്ക് സുഖമായിട്ട് ഒരു ഡ്രാഗൺ ഫ്രൂട്ട് അടിച്ചെടുത്താൽ കിട്ടും. അപ്പോൾ ഇത് ഞാൻ മധുരമൊന്നും റെഡിമെയ്ഡ് ചേർത്തില്ല. വേണം നമ്മൾ ഷുഗറൊക്കെ ചേർത്താണ് എടുക്കേണ്ടത്.
പിന്നെ ഷുഗർ അധികം കഴിച്ചുകൂടാത്തതുകൊണ്ട് തന്നെ ഞാൻ ഷുഗർ ഇല്ലാതെ എടുത്തു. ഞാൻ ആവശ്യക്കാർക്ക് ഷുഗർ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഏതിനും നല്ല ഗുണമുള്ള ഫ്രൂട്ടാണെന്ന് മനസ്സിലായി. ഇത് നമുക്ക് വിചാരിക്കുന്ന കണക്കല്ല, അത് നന്നായിട്ട് ജ്യൂസാക്കി എടുക്കാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. അപ്പം നല്ല നമ്മൾ വീട്ടുവളപ്പിൽ തന്നെ കൃഷി ചെയ്തിട്ട് നമുക്കത് വിശ്വസിച്ചിട്ട് കഴിക്കുകയും ചെയ്യും. അതിനും അതൊരു എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, തണുപ്പിച്ച് നമ്മൾ ആവശ്യാനുസരണം നമുക്ക് തണുപ്പിച്ചോ മധുരം ചേർത്തോ കൂട്ടിയോ കുറച്ചോ പാല് കൂട്ടിയോ കുറച്ചോ ഒക്കെ എടുക്കാവുന്നതാണ്.